എല്ലാവർക്കും നമസ്കാരം. സന്തോഷകരമായൊരു ജീവിതത്തിന്, സമാധാനപൂർണമായൊരു ജീവിതത്തിന് എന്താണ് വേണ്ടത് എന്ന് ആദ്യം തന്നെ ഒരു ധാരണ ഉണ്ടാകണം. അതായത് രണ്ട് യുവാക്കൾക്ക് ഒരേ ജോലി കിട്ടുന്നു എന്ന് കരുതുക. രണ്ടു പേർക്കും ഒരു മാസം ഒരു ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുന്നുണ്ട് എന്നും കരുതുക. ഇവർക്ക് രണ്ടുപേർക്കും പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്തൊക്കെ ഏകദേശം കണക്കാണ് എന്നും കരുതുക. ഇതിൽ ഒരാള് എടുത്താൽ പൊങ്ങാത്തൊരു ഹോം ലോണൊക്കെ എടുത്തിട്ട് വലിയൊരു വീട് വെക്കുന്നു, വലിയൊരു ലക്ഷറി കാറ് വാങ്ങുന്നു, വളരെ ആഡംബരപൂർവ്വമായിട്ട് കുറച്ച് പേഴ്സണൽ ലോണൊക്കെ എടുത്തിട്ട് കല്യാണം നടത്തുന്നു. തുടക്കത്തിൽ അവരുടെ ജീവിതം വളരെ മനോഹരമായിട്ടൊക്കെ നമുക്ക് തോന്നും. ആളുകൾ നോക്കുമ്പോൾ ഒരു വലിയ വീടുണ്ട്, നല്ല കാറുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന കല്യാണം പോലെയുള്ള ചടങ്ങുകളൊക്കെ വളരെ കേമമായിട്ട് നടത്തി. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം അയാൾ ഇനി ജീവിതകാലം മുഴുവൻ പണം അടച്ച് തീർക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ അടച്ച് തീർത്താൽ പോലും അതിൻ്റെ പലിശയായിട്ട് അയാളുടെ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചതിൻ്റെ നല്ലൊരു ഭാഗവും പോയി. അയാളൊരു മുപ്പത്തഞ്ച് വർഷം ജോലി ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അതിൽ പത്ത് വർഷം ജോലി ചെയ്തത് വെറുതെ പലിശയ്ക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമാണെന്ന് കാണാം. അതേ സമയത്ത് മറ്റേ ആൾ എന്താണ് ചെയ്യുന്നത്? അയാൾ അയാൾക്ക് പറ്റുന്നത് പോലെ ആവശ്യമുള്ള ഒരു ചെറിയ വീട് മാത്രം എടുത്തു. അയാളുടെ കയ്യിൽ നിന്നുള്ളതും കുറച്ചിട്ടിട്ട്, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള തുക മാത്രം ലോൺ എടുത്തിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വീട് വെച്ചു, ആവശ്യത്തിനുള്ളൊരു കാറ് വാങ്ങി. ഒരു അഞ്ചോ ആറോ വർഷം കൊണ്ട് തന്നെ ഇതിൻ്റെ അടവുകളൊക്കെ തീരുകയാണ്. കയ്യിലുള്ളതനുസരിച്ച് അയാൾ അയാളുടെ വീട്ടിൽ വരുന്ന പല ചടങ്ങുകളും ലളിതമായിട്ടോ അല്ലെങ്കിൽ അത്യാവശ്യം പറ്റുന്ന രീതിയിലോ ഒക്കെ നടത്തി. മറ്റേയാളെ അപേക്ഷിച്ച് നാട്ടുകാർ അല്ലെങ്കിൽ വീട്ടുകാരും ഒക്കെ നോക്കുമ്പോൾ ഇയാൾ വലിയ പണക്കാരനാണ് എന്നുള്ളൊരു ലേബലൊന്നും കെട്ടില്ല. എന്നാൽ അത്യാവശ്യത്തിനുള്ളതൊക്കെ അയാൾക്കുണ്ട് താനും. ആരുടെ ജീവിതത്തിലായിരിക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവുക? ആർക്കാണ് ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ സാധിക്കുക? സ്വന്തമായി ഏൺ ചെയ്യുന്ന ഒരു യുവതി അല്ലെങ്കിൽ യുവാവ് ലക്ഷ്യം വെക്കേണ്ടത് ഇത്ര വർഷത്തിനുള്ളിൽ ഞാൻ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയിരിക്കും എന്നുള്ളതാണ്. എങ്ങനെ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾക്ക് നേടിയെടുക്കാം എന്നുള്ളത് നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്. അതിനു മുൻപ് എന്താണ് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് തന്നെ വിചാരിക്കുക. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻകം, വരുമാനം എന്ന് പറയുന്നത്, ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം നിങ്ങൾക്ക് അനക്കേണ്ട കാര്യമില്ല. അതും സേവിങ്സ് ആയിട്ടോ ഒക്കെ മാറ്റി വെക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ മുൻപേ തന്നെ പല രീതിയിൽ പലയിടങ്ങളിൽ പല രൂപങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെലവുകളൊക്കെ നടന്നു പോകും. അതായത് ഈ ജോലി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് ചുരുക്കം. അതിപ്പോൾ സ്റ്റോക്കിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ നിസ്സാരം എഫ് ഡി ഒന്നും മാത്രമല്ല പറയുന്നത്. നിങ്ങൾ സ്ഥലം വാങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ടാകാം, അതിൽ നിന്നുള്ള റെന്റൽ ഇൻകം ഉണ്ടാകാം, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ പലതരത്തിലുണ്ടാകും. ചിലർക്ക് പലതും കാണും, ചിലർക്ക് ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ തരത്തിലുള്ള പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റുകളായിരിക്കും ഉണ്ടാവുക. എന്താണെങ്കിലും ഇതിൽ നിന്നുള്ള റിട്ടേൺ കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ജോലിയിൽ നിന്നുള്ള വരുമാനം നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് സാമ്പത്തിക സ്വാതന്ത്ര്യമെന്ന് ഒരു ഭൂരിഭാഗം ആളുകളുടെ കാര്യത്തിൽ ചുരുക്കത്തിൽ പറയാം. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നത് പണം ഉണ്ടാക്കുക, പണം സേവ് ചെയ്ത് വെക്കുക, പണം നിക്ഷേപിക്കുക എന്നൊക്കെയാണ്.
പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ജീവിതത്തിലെ പലപ്പോഴും നമ്മൾ മുൻകൂട്ടി ചിന്തിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, പെട്ടെന്ന് മരണം സംഭവിക്കാം, ക്യാൻസർ പോലെയുള്ള ഗുരുതര രോഗങ്ങൾ വരാം, അപകടത്തിൽ അംഗവൈകല്യം സംഭവിക്കാം. ഇതൊന്നും പേടിപ്പിക്കാൻ പറയുന്നതല്ല. നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ പേടി കൊണ്ട് ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. എന്നാൽ ഇതിനുള്ള സാധ്യതയില്ലേ? നിങ്ങളുടെ ചുറ്റും നോക്കുക. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നമുക്ക് തുടർന്ന് ജോലി ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്താകും? അതുകൊണ്ട് സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിക്കണമെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെടാതെ കടന്നു വരുന്ന അപകടങ്ങളെ കൂടി നേരിടാൻ നമ്മൾ തയ്യാറായിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, പണമുണ്ടാക്കാൻ ഇൻവെസ്റ്റ് ഒക്കെ ചെയ്യുന്നതിന് മുൻപ് ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് തീർച്ചയായും പ്രവാസികൾ ഒരു N R I term insurance എടുത്തു വെക്കണം. ഇതുവഴി പോളിസി കാലയളവിൽ പോളിസി ഹോൾഡർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വലിയൊരു തുക കുടുംബത്തിന് ലഭിക്കും. മരണത്തിന് മാത്രമല്ല, ക്യാൻസർ പോലെയുള്ള ഗുരുതര രോഗങ്ങളോ അല്ലെങ്കിൽ അപകടത്തിൽ അംഗവൈകല്യം സംഭവിക്കുകയോ ഒക്കെ ചെയ്താലും വലിയൊരു തുക നിങ്ങൾക്ക് നഷ്ടപരിഹാരമായി ലഭിക്കുന്ന രീതിയിൽ ടേം പോളിസിയോടൊപ്പം അഡീഷണലായി റൈഡറുകളും ആഡ് ചെയ്യാവുന്നതാണ്. കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയാൽ വെറും എണ്ണൂറ്റി ഇരുപത് രൂപയിൽ തുടങ്ങി രണ്ട് കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന ഒരുപാട് എൻ ആർ ഐ ടേം പ്ലാനുകൾ ഓൺലൈനായി ഇപ്പോൾ ലഭ്യമാണ്. എൻ ആർ ഐ അക്കൗണ്ടിൽ നിന്നാണ് നിങ്ങൾ ടേം പ്ലാൻ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ട. വർഷത്തിൽ ഒരിക്കലോ മാസാമാസമോ നിങ്ങൾക്ക് പ്രീമിയം അടയ്ക്കാം. വർഷത്തിൽ ഒരിക്കലാണ് നിങ്ങൾ പേ ചെയ്യുന്നതെങ്കിൽ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് കൂടി ലഭിക്കും. അതായത് ആകെ മൊത്തം ഇരുപത്തിമൂന്ന് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഓൺലൈനായി ടേം പ്ലാനുകൾ നിങ്ങൾക്കിപ്പോൾ പർച്ചേസ് ചെയ്യാം. ഓരോ കമ്പനിയുടെയും പ്രീമിയം കവറേജ് ഇതൊക്കെ നോക്കി അമ്പത്തിയൊന്നോളം കമ്പനികളെ താരതമ്യം ചെയ്ത് നിങ്ങൾ യോഗ്യരാണെങ്കിൽ ഇഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. എങ്ങനെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്താം എന്നുള്ള പല ഘട്ടങ്ങൾ, പല കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം വലുതോ ചെറുതോ ആകട്ടെ, നിങ്ങൾ ഏൺ ചെയ്യുന്നതിനേക്കാളും കുറച്ച് മാത്രം സ്പെൻഡ് ചെയ്യുക. ചില ആളുകളൊക്കെ കിട്ടുന്ന വരുമാനത്തിന്റെ പത്തിലൊന്ന് മാത്രമൊക്കെ ചിലവഴിച്ച് ജീവിക്കുന്നവരുമുണ്ട്, അല്ലെങ്കിൽ പിശുക്കി ജീവിക്കുന്നവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ മെന്റാലിറ്റിയാണ്. അതായത് മിക്ക ആളുകൾക്കും ഇപ്പൊ സാധാരണ നമുക്കെല്ലാം പണം ചെലവഴിക്കുമ്പോഴാണ് സന്തോഷം കിട്ടുന്നതെങ്കിൽ വളരെ കുറച്ച് ആളുകളുണ്ട് ഇവരെ സംബന്ധിച്ച് പണം എത്രമാത്രം കുറച്ച് ചെലവഴിക്കുന്നോ അല്ലെങ്കിൽ പിശുക്കി ജീവിക്കുന്നതാണ് അവരുടെ ആനന്ദം. അങ്ങനെ ജീവിക്കണമെന്നല്ല പറഞ്ഞത്. പക്ഷേ നമ്മുടെ വരുമാനത്തിന്റെ ഒരു പകുതിയൊക്കെ മാത്രമേ ചിലവായിട്ട് പോകാൻ പാടുള്ളൂ. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന വരുമാനം പോരാ. നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനായിട്ടുള്ള മാർഗങ്ങൾ അന്വേഷിക്കുക. ഇതൊക്കെ പറയാൻ എളുപ്പമാണെങ്കിൽ പോലും നിങ്ങൾ ശ്രമിച്ചാൽ മാത്രമേ ഇതിനുള്ളൊരു സാധ്യതയെങ്കിലും ഉള്ളൂ. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയോട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, നിങ്ങളത് ഇഷ്ടപ്പെട്ടല്ല ചെയ്യുന്നതെങ്കിൽ, അത് നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകണം. കയ്യിലുണ്ടായിരുന്ന നല്ലൊരു ജോലി രാജിവെച്ചിട്ട് പിന്നീട് തെണ്ടി നടക്കണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾക്കൊരു പ്ലാൻ ബി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് റെഡി ആയതിനു ശേഷമായിരിക്കണം നിങ്ങൾ ജോലി മാറേണ്ടത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പരിചയത്തിലുള്ളൊരു ചേട്ടനാണ്. പുള്ളിക്കിപ്പോൾ ഒരു പത്തറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇദ്ദേഹം എപ്പോഴും ഒരു നഷ്ടബോധം പോലെ സംസാരിക്കുന്ന കാര്യമാണ്. ഒരു ആശുപത്രിയിൽ നാൽപ്പത് വർഷം, അതായത് പത്താം ക്ലാസ് പരീക്ഷ അന്ന് പാസ്സായ ഒരാളാണ് ആ കാലത്ത്. അപ്പോൾ പാസ്സായതിന് തൊട്ട് പുറകെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിൽ ഒരു ജോലിക്ക് കയറി, അതായത് ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ അവിടുത്തെ സഹായി എന്നുള്ള രീതിയിൽ നാൽപ്പത് വർഷമാണ് അവിടെ ജോലി ചെയ്തത്. അവസാനം അയാൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പോലും അന്നത്തെ കാലത്തെ പോലും ഒരു പന്തീരായിരം രൂപ പോലും തികച്ച് ഇയാൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അയാൾ ഓർത്ത് പറയുകയാണ്, അവിടെ ഉണ്ടായിരുന്ന ഈ മാനേജ്മെന്റിലുള്ള അച്ഛന്മാരും കന്യാസ്ത്രീകളും ഒക്കെ സോപ്പിട്ട് നിർത്താനും ഒക്കെ മിടുക്കരായിരുന്നു, അങ്ങനെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയതുപോലെയാണ് തോന്നുന്നത് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടൊരു പത്ത് വർഷമെങ്കിലും കഴിഞ്ഞപ്പോൾ ഒന്നുമില്ലേലും ഇതങ്ങ് നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് ശ്രമിക്കാമായിരുന്നില്ലേ? നാൽപ്പത് വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ജീവിതം തന്നെ അവിടെ തീർന്നല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇതിനിടയിൽ കല്യാണം കഴിച്ചു, പിന്നെ കുട്ടികളായി, പിന്നെ ഈ പറയുന്നത് പോലെ ചെലവിന് നമുക്ക് വേറൊരു പണി അറിയില്ല, ഇതിൽ നിന്ന് കൃത്യമായിട്ടൊരു വരുമാനം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ശീലിച്ചു പോയി. തന്നെയുമല്ല കുട്ടികളൊക്കെ ആയി, അതിന് പുറമെ ജോലി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രഷറായിട്ടന്ന് തോന്നി. ഇതിന്റെ എല്ലാം ചുരുക്കം എന്താണ്? ഒരു നാൽപ്പത് വർഷം അല്ലെങ്കിൽ ജീവിതം മുഴുവൻ അവിടെ കളഞ്ഞു. അപ്പൊ ഇത് ഒരാളുടെ മാത്രം കഥയൊന്നുമല്ല, എത്രയോ ആളുകളുടെ, അതായത് നല്ല ഇൻകം ഒന്നും കിട്ടുന്നില്ല, തുച്ഛമായ തുകയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ചൂഷണം ചെയ്യുകയാണ്, പറ്റിക്കുകയാണ് അവരെ എന്ന് പറയാം. ഇങ്ങനെ ജോലി ചെയ്ത് സ്വന്തം ജീവിതം ഹോമിച്ച് കളയുന്ന എത്രയോ പേരുണ്ട്. ഇത് സാധാരണ ജോലിയുമാണ്, വരുമാനവും ഇല്ലാത്ത ആളുകളുടെ കാര്യമാണ്. എന്നാൽ വേറെ ചില ആളുകളുണ്ട്, നല്ല വരുമാനം ഉണ്ടാകും, എന്നാൽ ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം കുട്ടികളോടോ ഭാര്യയോടോ പോലും സംസാരിക്കാൻ സമയമില്ലാതെ ഓടി നടന്ന് ജോലി ചെയ്യുന്ന ആളുകളും ഇതിൽ നിന്ന് വ്യത്യസ്തരൊന്നുമല്ല. ഇവിടെ എന്താണ് വേണ്ടത്? വരുമാനം എന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്കൊരു സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ഇപ്പൊ നിങ്ങൾ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു, അതൊരു പണി എടുക്കണമല്ലോ എന്ന് വിചാരിച്ചല്ലോ നമ്മൾ പോയി ക്രിക്കറ്റ് കളിക്കുന്നത്, വേർത്ത് കുളിക്കുന്നത്. ഇതേപോലെ തന്നെയായിരിക്കണം നിങ്ങൾ ഒരു ജോലി ചെയ്യേണ്ടതും. അതിൽ നിന്ന് എന്തെങ്കിലും വലിയ സന്തോഷം ഉണ്ടായില്ലെങ്കിലും സംതൃപ്തിയെങ്കിലും ഉണ്ടാവണം. അതായത് ചില ആളുകൾ, പ്രത്യേകിച്ച് ആൺകുട്ടികളൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞു പോയ തലമുറയിലെ ഗ്രഹനാഥന്മാരുടെയൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അവരൊരാൾക്കായിരിക്കും വരുമാനം ഉണ്ടാവുക, കുടുംബത്തിന്റെ മുഴുവൻ ചെലവുകളും അയാൾ ഒരാളുടെ തലയിൽ മാത്രമായിരിക്കും. അതായത് മറ്റുള്ളവരും ജോലികൾ ചെയ്യുന്നുണ്ടാകാം, ഇപ്പോൾ ഒരു വീട്ടമ്മ വീട്ടു ജോലികൾ ചെയ്യുന്നുണ്ടാകാം, പേരൻസ് അത്ര കാലവും അവരെ നോക്കിയതാണ്. ഇതൊക്കെ പറഞ്ഞാൽ പോലും പേരൻസിന്റെയും ഭാര്യയുടെയും കുട്ടികളുടെയും ഒക്കെ ചിലവുകൾ ഈ ഒരാളുടെ വരുമാനത്തെ ആശ്രയിച്ച് മാത്രം നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരു തരത്തിലുള്ള സേവിങ്സും ഇല്ല എന്ന് മാത്രമല്ല, കടബാധ്യത കൂടിയും വരുന്നു. ഇന്ന് കാലം മാറുകയാണ്. ഇപ്പോൾ പുതിയതായിട്ടൊരു കുടുംബജീവിതം തുടങ്ങുന്നവരാണെങ്കിലും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അധ്വാനിക്കണം എന്ന് പറയുന്നതിൻ്റെയൊക്കെ ആവശ്യകത ഇതാണ്. അതുപോലെ കുട്ടികളാണെങ്കിലും വിദേശ രാജ്യങ്ങളിലെ സംസ്കാരമൊക്കെ നമ്മളും അനുകരിച്ച് ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിയുമ്പോളേ തന്നെ ഇവയെ പാർട്ട് ടൈം ആയിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലികൾ ചെയ്യാനായിട്ട് ദുരഭിമാനമൊക്കെ മാറ്റി വെച്ചിട്ട് അവരെ പറഞ്ഞു വിടുക. അവർ പഠിക്കുന്നതിനൊപ്പം തന്നെ ഇങ്ങനെയുള്ള ചെറിയ ജോലികളും ചെയ്ത് അവരെ കൊണ്ട് പറ്റുന്ന വരുമാനം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം.
നേരെ മറിച്ച് ഇവിടെ ഈ പേരൻസ് എല്ലാം ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്താണ്? എല്ലാ ചെലവുകളും അവരുടെ തലയിലാണ്. ഈ കുട്ടികളുടെ ഭാവി പിന്നീട് എങ്ങനെയാണ്? അവരത്ര നാൾ സുഖമായി ജീവിച്ചുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ദിവസം അവർക്ക് ജോലി കിട്ടി വരുമാനമൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ അവരും അന്താളിക്കുകയാണ്, ഇത് എന്താണ് കഥ, കിട്ടുന്ന ഒക്കെ ചെലവായി പോവുകയാണല്ലോ. കാരണം അത്ര നാളും ആ ഒരു യുവാവിന്റെ അപ്പൻ ഏത് അവസ്ഥയിലായിരുന്നോ അതേ അവസ്ഥയിലേക്ക് ഈ യുവാവും കടക്കുകയാണ്. നേരെ മറിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ ചെറുപ്പത്തിലെ ഒരു ചെറിയ ഇൻകം ഒക്കെ പാർട്ട് ടൈം ആയിട്ടാണെങ്കിലും പഠിക്കുമ്പോൾ തന്നെ കണ്ടെത്തിയിരുന്നുവെങ്കിൽ അയാൾക്ക് അത്രയും ബുദ്ധിമുട്ട് തോന്നില്ല. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ വളരെ ഡിസിപ്ലിനിൽ നല്ല രീതിയിൽ സേവ് ചെയ്ത് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തൊക്കെ പോയാലും അപ്രതീക്ഷിതമായ വലിയ ചെലവുകൾ, ആശുപത്രി കേസുകൾ, അപകടങ്ങൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം തകിടം മറിയും. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ലൈഫ് ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും അതുപോലെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഇൽനെസ് ഒക്കെ വന്നാൽ, ഗുരുതരമായ രോഗങ്ങളൊക്കെ വന്നാൽ ചികിത്സയ്ക്ക് പണം കിട്ടുന്ന രീതിയിലുള്ള പല വിധത്തിലുള്ള ഇൻഷുറൻസുകൾ നിങ്ങൾ എന്തായാലും എടുത്തു വെക്കുക. ഇത് നിങ്ങൾക്ക് ഭാവിയിൽ ലാഭം കിട്ടാൻ എന്നതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ ഹെൽമെറ്റ് വെക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടുന്നത് പോലെയാണ്. അതുകൊണ്ടുള്ള ആവശ്യം നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കാം. പക്ഷേ സീറ്റ് ബെൽറ്റ് ഇടാതെയോ ഹെൽമെറ്റ് വെക്കാതെയോ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഈ ഒരു ചിന്ത മനസ്സിലുണ്ടാവണം. മറ്റൊന്ന്, കൃത്യമായി നിങ്ങൾ തന്നെ ഒരു അനലൈസിങ് ഉണ്ടായിരിക്കണം. ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, വരുമാനം എത്ര കൂടി, ചെലവ് എത്ര കൂടി, വിവിധ നിക്ഷേപ മാർഗങ്ങൾ ഏതൊക്കെ, അതിനി സ്ഥലം മേടിക്കുന്നതാണോ ലാഭം, ഒരു സ്ഥലം മേടിച്ച് അവിടെ ഒരു കെട്ടിടം പണിതാൽ ഭാവിയിൽ നല്ലൊരു റെന്റൽ ഇൻകം കിട്ടാൻ സാധ്യതയുള്ള കണ്ണായ സ്ഥലങ്ങൾ, അല്ലെങ്കിൽ അവിടെ നിസ്സാര വിലയ്ക്ക് സ്ഥലം കിട്ടാനുണ്ടോ, അവിടെ എന്തെങ്കിലും സാധ്യതയുണ്ടോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക, മ്യൂച്വൽ ഫണ്ടിൽ, അല്ലെങ്കിൽ നിസ്സാരം എസ് ഐ പി മുതൽ യൂലിപ്പ് തുടങ്ങി അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് മാർഗങ്ങളെക്കുറിച്ച് പഠിക്കുക. നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞതാണ് നേരത്തെ തന്നെ തുടങ്ങുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോമ്പൗണ്ടിങ് ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ വളരെ നല്ലൊരു ആസൂത്രിതമായിട്ട് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ഒക്കെ ചെയ്ത് നല്ല പണം ഉണ്ടാക്കിയാലും ഇതേ കാര്യം ഒന്നോ രണ്ടോ വർഷം മുമ്പ് ചെയ്ത ഒരാൾ നിങ്ങളെക്കാൾ ഇരട്ടി പണം ഉണ്ടാക്കി എന്ന് വരാം. അതാണ് കോമ്പൗണ്ടിങ്ങിന്റെ ഒരു പവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് നേരത്തെ തുടങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരിക്കലും ഒരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തൊരു കാര്യം, അതായത് അമ്പത് ശതമാനം നിങ്ങൾക്ക് കിട്ടാവുന്ന വരുമാനത്തിൽ നിന്ന് നിങ്ങളുടെ ചെലവുകൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുക, മുപ്പത് ശതമാനം നിങ്ങളുടെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാം, ഇരുപത് ശതമാനമെങ്കിലും നിങ്ങൾ സമ്പാദ്യമായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ടായിരിക്കണം. ആദ്യം തന്നെ മനസ്സിലുണ്ടാകേണ്ടത്, പണ്ടൊരു കോമഡി സ്കിറ്റിൽ കണ്ടതാണ്, ഒരു ഇന്റർവ്യൂ നടക്കുകയാണ്. അപ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്നയാള് കമ്പനിയുടെ ഉടമസ്ഥൻ പറയുകയാണ് കാൻഡിഡേറ്റിനോട്, തനിക്ക് ഈ സ്ഥാപനത്തിൽ ജോലി കിട്ടി എന്ന് കരുതുക എന്ന് പറയുമ്പോൾ തന്നെ ഇന്ന സാറെന്ന് പറയും. അപ്പോൾ ഇതെന്താന്ന് ചോദിക്കുമ്പോൾ ലീവ് ലെറ്റർ എന്ന് പറയുക. ഇതൊരു വലിയ കോമഡിയാണ്. പക്ഷേ നിങ്ങൾ ഏതൊരു ജോലിയിൽ പ്രവേശിച്ചാലും എത്ര വരുമാനം കിട്ടുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് എനിക്ക് വിരമിക്കാൻ സാധിക്കണം എന്നുള്ളതായിരിക്കണം. അതായത് ജീവിതകാലം മുഴുവൻ പണിയെടുത്ത് തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. എത്രയും പെട്ടെന്ന് പരമാവധി പണം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഈ ജോലിയുടെ പോലും ആവശ്യം എനിക്ക് വരാത്ത രീതിയിൽ എത്രയും പെട്ടെന്ന് റിട്ടയർഡ് ആവുക.
ഒരു മുപ്പത് വയസ്സിലോ നാൽപ്പത് വയസ്സിലോ ഒക്കെ റിട്ടയർഡ് ആവുക എന്ന് പറഞ്ഞാൽ പറയാൻ എളുപ്പമാണ്, എല്ലാവർക്കും ഒന്നും സാധിക്കണമെന്നില്ല, എത്രയോ സുന്ദരമായിരിക്കും. അതായത് നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞു. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ മനസ്സിൽ കാണുക. വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. വെറും എണ്ണൂറ്റി ഇരുപത് രൂപയൊക്കെ പ്രതിമാസം പ്രീമിയം അടച്ചാൽ രണ്ട് കോടി വരെ കവറേജ് ലഭിക്കുന്ന എൻ ആർ ഐ ടേം പ്ലാനുകൾ ഇരുപത്തിമൂന്ന് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഓൺലൈനായി ഇപ്പോൾ ലഭ്യമാണ് എന്നുള്ളതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് വളരെ മികച്ച ഒരു N R I term insurance plan ഇന്ന് തന്നെ എടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.